ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുക. കാരണം കോടികളുടെ വർക്കാണല്ലോ വരാൻ പോകുന്നത്. അതിൻ്റെ സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ അവരിങ്ങനെ ചിരിച്ചും കളിച്ചും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണി അവിടെ ഇങ്ങനെ ഓഫീസിലിരിക്കുന്ന സമയത്ത് ഒരാൾ വരിക, സ്റ്റെഫി എന്ന പേര്. അപ്പോൾ അവർ വന്നത് നല്ല സ്റ്റൈലിൽ വന്നതൊക്കെ കണ്ടപ്പോൾ കല്യാണി, ആരാ, എന്ത് വേണം? ഞാനൊരു വലിയ വർക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നതാ, എൻ്റെ പേര് സ്റ്റെഫി എന്നും പറഞ്ഞുകൊണ്ടാ ആ പെണ്ണ് വരുന്നത്. അത് കണ്ടതും കല്യാണിയും അവരോട് ചിരിച്ചും കളിച്ചൊക്കെ സംസാരിക്കുക. പക്ഷെ കല്യാണിക്ക് ആ പെണ്ണിൻ്റെ വരവും സംസാരവും ഒന്നും അത്ര പന്തിയായിട്ട് തോന്നിയില്ല. കാരണം ഒരു വർക്ക് തരാൻ വരുന്ന ആളെ പോലെയല്ല അവർ വന്നത്. അതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കിരണിനും നല്ല സംശയമായി. ഈ സമയം എല്ലാം കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞത് കിരൺ ചോദിക്കുക, ആരാ കല്യാണി, അവരെന്തിനാ വന്നത്? ഒരു വർക്ക് നമുക്ക് തരാൻ വേണ്ടി വന്നതാ കിരണേട്ടാ എന്ന് പറയാണ്. കല്യാണി, നീ അവരെ ശ്രദ്ധിച്ചായിരുന്നോ? ആ ശ്രദ്ധിച്ചു. എന്താ കിരണേട്ടാ? അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് ചില കാര്യങ്ങൾ വ്യക്തമായി. എന്താ? അവർക്ക് ഈ പ്രോജക്റ്റിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഇത് ചെയ്യാനോ വർക്ക് നമുക്ക് തരാനോ അല്ല അവർ വന്നത്, മറ്റെന്തോ ഗൂഢാലോചനയുണ്ട്. അത് കേട്ടതും ഏയ് എനിക്കങ്ങനെ തോന്നിയില്ല കിരണേട്ടാ എന്നു കല്യാണി. കല്യാണി, നിനക്ക് തോന്നില്ല, പക്ഷെ നിനക്കെന്തെങ്കിലും ആപത്ത് വരാനുണ്ടെങ്കിൽ അതെനിക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണം. അവർ വന്ന് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും വിളിച്ചാൽ നിങ്ങൾ പോകരുത്, മനസ്സിലായല്ലോ? അവരുടെ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് നിങ്ങളെ കല്യാണി ഏൽപ്പിക്കാൻ വേണ്ടിയല്ലേ അവർ വന്നത്. അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ കല്യാണി ഒറ്റയ്ക്ക് കൊണ്ടുപോയി എന്തെങ്കിലും അപകടപ്പെടുത്താനുള്ള ശ്രമം നടത്തും. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് കേട്ടതും ഏയ് എനിക്കങ്ങനെയും തോന്നിയില്ല കിരണേട്ടാ, അവര് പുതിയതായിട്ടാണല്ലോ തോന്നുന്നത്. കല്യാണി, വിക്രം പരോളിന് ഇറങ്ങിയിട്ടുണ്ട്, അവനെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. അതിന് ഇത്തരം ആളുകളെ വെക്കാൻ അവൻ്റെ കയ്യിൽ എവിടുന്നാ കിരണേട്ടാ പൈസ? അത് ശരിയാണ്, പക്ഷേ ആ ഗംഗാപ്രസാദ് അവൻ നിസ്സാരക്കാരനല്ല, അറിയാലോ. അവൻ്റെ കയ്യിൽ പൈസ ഇഷ്ടം പോലെ ഉണ്ട്. അവൻ കൊടുക്കാന്ന് പറഞ്ഞാലും മതിയല്ലോ. ഉള്ളിലിരുന്ന് അവൻ കളിക്കും, പുറത്ത് നിന്ന് വിക്രമും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ കല്യാണി. ഇത് കേട്ടതും കല്യാണിക്ക് നല്ല ടെൻഷനായി. അങ്ങനെ കിരണതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പൊ കല്യാണിയാണെങ്കിൽ അത് ശരിയാ, കിരണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ എനിക്കും തോന്നി. അവരെ കണ്ടപ്പോൾ ഒരു പന്തികേട്. എന്തായാലും നോക്കാം അവരുടെ പോക്ക് എങ്ങോട്ടാന്ന്. ഈ സമയം പിന്നീട് വിക്രത്തെയാണ് കാണിക്കുന്നത്. വിക്രം ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ആ സ്റ്റെഫി അങ്ങോട്ട് ചെല്ലുക. അതെ വിക്രം, നീ പേടിക്കണ്ട, കല്യാണിയെയും കാർത്തികയെയും ഒറ്റയ്ക്ക് നീ പറയുന്നിടത്തേക്ക് കൊണ്ടുവരാൻ ഞാൻ തയ്യാറാ എന്നും സംസാരിക്കുകയാണ്. അത് കേട്ടതും വിക്രത്തിന് ഭയങ്കര സന്തോഷായി. സന്തോഷായി സ്റ്റെഫി, സന്തോഷായി. നീ പറയുന്നതും ഞാൻ പറയുന്നത് പോലെ നീ അനുസരിച്ചാ നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരും എന്നും സ്റ്റെഫി പറയുക. സോറി, വിക്രം സ്റ്റെഫിയോട് പറയുക. ഈ സമയം സ്റ്റെഫി, അവളെ കൊണ്ടുവരാൻ എനിക്കത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ അവളെ ചെന്ന് കണ്ടിരുന്നു. ഒരു ഇൻറ്റീരിയർ വർക്ക് ഏൽപ്പിക്കാനുണ്ടെന്നാ കല്യാണിയോട് സംസാരിച്ചത്. ഇനി കാർത്തികയുടെ അടുത്തേക്ക് പോകും. ഫുഡിനെ കുറിച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം അവളുടെ അടുത്തേക്ക് പോകാൻ.
എന്നിട്ട് രണ്ടുപേരോട് സംസാരിച്ച് ഒരേ സമയം ഞാൻ രണ്ടുപേരെയും ഒരേ സ്ഥലത്തെത്തിക്കാം. പിന്നെ തീർക്കേണ്ടത് നിന്റെ ആവശ്യമാണ്, നിന്റെ ഉത്തരവാദിത്വമാണ്. എനിക്ക് പിന്നെ അതിൽ റോള് കഴിഞ്ഞു. ശരി സ്റ്റെഫി, ഞാൻ പറയുന്നിടത്ത് നീ അവരെ എത്തിക്കണം. അങ്ങനെ എത്തിച്ചാൽ നീ എന്ത് പറഞ്ഞാലും ഞാനത് അനുസരിക്കും. അത്രയ്ക്ക് അത്രയ്ക്ക് എനിക്ക് ദേഷ്യമുണ്ട്. രണ്ടുപേരും കൂടെ കാരണം ഞാൻ എന്തോരം അനുഭവിച്ചെന്നറിയാമോ സ്റ്റെഫി? എൻ്റെ ജീവിതം മുഴുവനും തകർന്നു. ഞാൻ ജയിലിലായതുപോലും ആ കല്യാണി കാരണമാ എന്നൊക്കെ വിക്രം പറയുക. ഇതെല്ലാം കേട്ടതും സ്റ്റെഫി വിക്രത്തെ സഹായിക്കാൻ തയ്യാറായി തന്നെ നിൽക്കുക. എന്നിട്ട് സ്റ്റെഫി അങ്ങ് പോയി. സ്റ്റെഫി പോയി കഴിഞ്ഞത് വിക്രം ആലോചിക്കണം, എടി കല്യാണി, നിന്റെ അന്ത്യം ഞാൻ കുറിക്കോടി, നിന്റെ അന്ത്യം കുറിക്കാൻ ഞാൻ തയ്യാറടി. എന്തായാലും ഞാൻ ഭയങ്കര ത്രില്ലില്ല. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് മനസ്സിന് ഒന്നേ ഒന്നേ ചിന്തിക്കാനുള്ളൂ, നിന്റെ ജീവിതം അത് ഞാൻ അവസാനിപ്പിക്കും. എന്നിട്ടേ ഞാൻ ഇവിടെ നിന്നും പരോള് കഴിഞ്ഞ് തിരിച്ച് ജയിലിലേക്ക് പോകും. അവിടെ ജീവപര്യന്തം കിട്ടിയാലും തൂക്കുകയറ് കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ നിന്നും നിന്നെ കൊല്ലാതെ ഞാൻ പോകില്ലടി. ഞാൻ ജീവിക്കാത്ത ഈ ലോകത്ത് നീയും ജീവിക്കണ്ടടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ വിക്രത്തെ കണ്ടുകൊണ്ട് നേരെ അങ്ങോട്ട് വരിക. അപ്പോൾ വിക്രത്തിനോട് ചോദിക്കുക, അല്ല ഇത് എവിടേക്കാ എന്നും. അപ്പോൾ നമ്മുടെ വിക്രം, അച്ഛാ അച്ഛാ അച്ഛനെ ഞാൻ അന്വേഷിക്കുമായിരുന്നു. അച്ഛൻ എവിടെയായിരുന്നു അച്ഛാ? ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് 2 ദിവസമായി. അച്ഛനില്ലാതെ എനിക്കൊന്നും പറ്റുന്നില്ല അച്ഛാ. അച്ഛാ വാ, നമുക്ക് പോകാം. ഏയ് വേണ്ടടാ മക്കളെ, അച്ഛനിങ്ങനെ ഭിക്ഷയെടുത്തും റോഡരികിലൂടെ തെണ്ടിയൊക്കെയാ ജീവിക്കുന്നത്. അത് മതി അച്ഛൻ, ആ പൈസ മതി. എന്തിനാ അച്ഛാ അച്ഛൻ അങ്ങനെ ഒരു പൈസ? കല്യാണിയെ കൊല്ലാൻ അച്ഛൻ എൻ്റെ കൂടെ നിൽക്ക്. അങ്ങനെ നിൽക്കുവാണെങ്കിലും ഉണ്ടല്ലോ എനിക്ക് അച്ഛനെ പൊന്നു പോലെ നോക്കാൻ കഴിയും. എങ്ങനെ? കല്യാണിയെ കൊന്നിട്ട് നീ ജയിലിലേക്ക് പോയില്ലേ? അപ്പൊ പിന്നെ എന്നെ ആര് നോക്കാനാ? ഞാൻ ആഗ്രഹിച്ചത് നിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നാ. എൻ്റെ മോൻ ഒരു കളക്ടറോ ഒരു പോലീസോ ഒരു ഡോക്ടറോ ഒക്കെ ആയിട്ട് ജീവിക്കണമെന്നാ. അതിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ മോനെ പഠിപ്പിച്ചത്. പക്ഷേ അവസാനം എൻ്റെ മോനൊരു ജയിൽ പുള്ളി ആയപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ടും ഞാൻ നിന്നോട് പറഞ്ഞില്ലേടാ, അതെല്ലാം ഉപേക്ഷിച്ചിട്ട് വാ, നമുക്കിനി ചീത്തതൊന്നും ചിന്തിക്കണ്ട, നല്ലത് മാത്രം ചിന്തിക്കാന്ന്. പക്ഷേ നീ എന്താ ചെയ്തത്? നീ പറഞ്ഞു കല്യാണിയെ കൊല്ലാതെ നിനക്കൊരു ജീവിതമില്ല, ഒരവസാനവും ഇല്ലാന്ന്. അതുകൊണ്ട് എനിക്കിനി വയ്യടാ മോനെ. നിന്റെ കൂടെ ചേർന്ന് പാപങ്ങൾ ഞാൻ ഒരുപാട് ചെയ്തു. നിന്നെ ഞാനാണ് പഠിപ്പിച്ചത് നിന്റെ പെങ്ങന്മാരെ വെറുക്കാൻ. പക്ഷെ ഇന്ന് ഞാൻ പറയുക മോനെ, നീ അവരെ സ്നേഹിച്ചാ നിന്നെ അവർ പൊന്നു പോലെ നോക്കും, ഉള്ളം കൈ കൊണ്ട് നടക്കും, നീ ആഗ്രഹിച്ച സ്ഥാനത്ത് നിന്നെ അവരിരുത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാം ഉപേക്ഷിക്കണം മക്കളെ, എല്ലാം ഉപേക്ഷിച്ച് പെങ്ങന്മാരെ സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിക്കാം മക്കളെ നമുക്ക്. അത് കേട്ടതും അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ആ കല്യാണിയെയും കാർത്തികയെയും ഞാൻ സ്നേഹിക്കണമെന്നോ? കാദംബരി ചേച്ചിയെ വേണമെങ്കിൽ ഞാൻ സ്നേഹിച്ചോളാം, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം ചേച്ചി ഒരുപാട് എൻ്റെ കൂടെയൊക്കെ നിന്നിട്ടുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ. പക്ഷേ കല്യാണിയും കാർത്തികയും അവളുമാരെ കുറിച്ച് എനിക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം എന്താണെന്നറിയാമോ? അവളുമാരെ എന്നോട് ചെയ്തതേ ചെറിയ കാര്യമൊന്നുമല്ല, ഒരുപാട് ഒരുപാട് വലിയ കാര്യങ്ങളാ. അതുകൊണ്ട് തന്നെ അതൊന്നും എനിക്ക് മറക്കാനും പറ്റില്ല. അത്രയ്ക്ക് സങ്കടം എനിക്ക്, അത്രയ്ക്ക് സങ്കടം. എന്താണെന്നറിയാമോ, ഞാൻ അത്രയ്ക്ക് വേദനിച്ചിട്ടുണ്ട്. ആ കാർത്തിക് എന്ന് പറയുന്ന പിശാചുണ്ടല്ലോ, എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ തന്നു. അവളുടെ കമ്പനി എനിക്ക് എഴുതി തന്നിട്ട്, എനിക്ക് എഴുതി തന്ന പോലെ അഭിനയിച്ചിട്ട് നമ്മളെ കൊണ്ടല്ല അച്ഛാ അവൾ അത്രയും കഷ്ടപ്പെടുത്തിച്ചത്. എന്നിട്ട് നമ്മളെ കൊണ്ട് പണിയെടുപ്പിച്ച് അതിനകത്ത് കിട്ടിയ ലാഭം മുഴുവനും അവൾ ആ കല്യാണിക്കും കിരണിനും എഴുതി കൊടുത്തു. അത് അച്ഛന് മറക്കാൻ പറ്റുമായിരിക്കും, എന്നാൽ എനിക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ അപമാനിക്കപ്പെട്ട നിന്നത്. ഒരു സമയത്ത് കാർത്തിക ചേച്ചി വന്ന് എല്ലാം ചെയ്തു തന്നപ്പോൾ ഞാൻ സന്തോഷിച്ചു. എനിക്കുള്ള രണ്ട് ചേച്ചിമാരെക്കാളും നല്ല സ്നേഹമുള്ള ചേച്ചിയാണ് കാർത്തിക ചേച്ചിയെന്ന് ഞാൻ കരുതി. അവളെന്നെ സ്നേഹിച്ചപ്പോൾ എനിക്കൊരു അമ്മയുടെ സ്നേഹം പോലെയാ തോന്നിയത്. പക്ഷേ ഒരിക്കലും അവളെന്നെ ചതിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. ചതി പറ്റിയപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു, ഒരുപാട് തകർന്നു, തളർന്നു. അവസാനം നമ്മൾ അത്രയും വലിയ വീട്ടിൽ നിന്നും തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ അച്ഛനൊന്നും തോന്നിയില്ല അച്ഛാ എന്നൊക്കെ പറയണടാ മക്കളെ, അതൊക്കെ ഞാൻ ചെയ്ത പാപമായിരുന്നടാ. നിനക്കറിയോ, കാർത്തിക മോള് ജനിച്ചപ്പോൾ ഞാനും നിന്റെ അമ്മയും കൂടെ എന്താ ചെയ്തെന്നറിയോ? കാർത്തിക മോളെ എടുത്തുകൊണ്ടുപോയി ഓടയിലെറിഞ്ഞു. അതിനുശേഷം അവിടെ നിന്നും ഞങ്ങൾ രക്ഷപ്പെട്ടു പോരുമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്ന് ദീപയെ, നിന്റെ അമ്മയെ കല്യാണം കഴിച്ചത്. ആ സമയത്തും ദേ ആദ്യം ജനിച്ചത് കാദംബരിയാ. അപ്പം എനിക്ക് അവളോട് അത്ര ദേഷ്യമൊന്നും തോന്നിയില്ല. പിന്നെ രണ്ടാമത് ജനിച്ചത് കല്യാണി. അതൊരാൺകുഞ്ഞായിരിക്കണമെന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന എൻ്റെ മുൻപിലേക്ക് അവൾ ജനിച്ചു വീണപ്പോൾ അവളോടുള്ള ദേഷ്യവും വാശിയും വൈരാഗ്യവും കൂടി. അങ്ങനെ കല്യാണിയെ ഞാൻ വേദനിപ്പിക്കാൻ തുടങ്ങി. അവളെ ഞാൻ കൊല്ലാൻ പോലും മടിച്ചിട്ടില്ല. അങ്ങനെയാണ് അടുത്ത കല്യാണിയോടുള്ള ദേഷ്യവും വൈരാഗ്യവും എനിക്ക് തോന്നി തുടങ്ങിയത്. പിന്നെയാണ് മൂന്നാമത് നീ ജനിച്ചത്. നീ ജനിച്ചപ്പോൾ എനിക്ക് സ്വർഗം കണ്ട പോലെ. ആ സമയത്ത് എൻ്റെ രണ്ട് പെൺമക്കളെയും എനിക്ക് കാണാൻ മനസ്സില്ലായിരുന്നു. രണ്ടുപേരും എനിക്ക് ശാപമായിരുന്നു. പക്ഷെ എന്നാലും കാദംബരിയോട് ഞാൻ അത്ര ദേഷ്യം അകൽച്ചയും കാണിച്ചില്ല. അവളെ അത്യാവശ്യം പഠിക്കാനൊക്കെ വിട്ടു. എന്നാ കല്യാണിയോട് ഞാൻ ചെയ്ത ദ്രോഹം ഉണ്ടല്ലോടാ, അത് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്തതാ. എടാ മക്കളെ, നമ്മൾ അവളെ ഒരുപാട് ദ്രോഹിച്ചില്ലേ? എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ദൈവം അവളുടെ കൂടെയാടാ. അതുകൊണ്ടാ ഇന്ന് കല്യാണി അത്ര ഉയരങ്ങളിലെത്തി നിൽക്കുന്നത്. എന്തുകൊണ്ടും അവളെ നമ്മൾ സ്നേഹിച്ച ഉറപ്പായിട്ടും അവള് നമ്മളെ പൊന്നു പോലെ നോക്കോടാ. എന്നൊരു കാര്യം ചെയ്, അച്ഛൻ അവളെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചിട്ട് അച്ഛനൊരു കാര്യം ചെയ്തു തരും എനിക്ക്. എന്താ ഞാൻ ചെയ്യേണ്ടത്? അവളെ അച്ഛൻ പറയുന്നിടത്ത് വരുത്തിക്കണം. എന്നിട്ട് അവളെ ഞാൻ തീർത്തേക്കാ അച്ഛാ. അത് കേട്ടതും പ്രകാശന്റെ മനസ്സും കയ്യും കാലും ഒക്കെ അങ്ങ് ദേഷ്യം കൊണ്ട് വിറയ്ക്കുക. എന്താടാ നീ പറഞ്ഞത്?
അവളെ കൊന്നിട്ട് നീ ജയിലിൽ പോവും. എടാ, ഇത്രയും ദിവസം നീ ജയിലിലായിരുന്നു. ഇവിടെ അവസ്ഥപ്പെട്ട് ശ്വാസം മുട്ടി എഴുന്നേക്കാൻ പോലും പറ്റാതെ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ, തിരിഞ്ഞു നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലുണ്ടല്ലോ. കല്യാണി മോളാടാ എന്നെ താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇപ്പോ എൻ്റെ അമ്മ തല്ലിയൊടിച്ച് ഈ കാലുണ്ടല്ലോ, ഈ കാലിൽ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുക. ഇതിന് കമ്പിയിടാനേ കല്യാണി മോളാ പൈസ കൊടുക്കുന്നത്. അതൊന്നും നിനക്കറിയില്ല. ഞാൻ അവൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല. എന്നാ ഇപ്പൊ അവളെ എനിക്ക് വേണ്ടി ജീവിക്കുവാടാ. അങ്ങനെയുള്ളപ്പോ അവളെ കൊല്ലാൻ നീ എന്നോട് പറയുന്നോ എന്നും ചോദിക്കുകയാണ് പ്രകാശൻ. നിങ്ങൾക്ക് പറ്റില്ലല്ലേ, നിങ്ങൾക്ക് പറ്റില്ലല്ലേ? എന്നാ നിങ്ങൾ കേട്ടോ, ഞാൻ കൊല്ലും, കൊന്നിരിക്കും അവളെ. ജീവനോടെ ഞാൻ വിടില്ല. അതിനുള്ള കാര്യങ്ങൾ തീരുമാനമായി കഴിഞ്ഞു. നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോടോ, നിങ്ങളുടെ മകളെ ഞാൻ കൊന്നിരിക്കും. നിങ്ങളൊരു കാലത്ത് ഏറ്റവും കൂടുതൽ വെറുത്തവൾ, മരിക്കണമെന്ന് ആഗ്രഹിച്ചവൾ അധികം വൈകാതെ മണ്ണിനടിയിലേക്ക് പോകും. അതെന്തായാലും നീ കാണും മോനെ എന്നും പറഞ്ഞു, നിങ്ങൾ കാണുവച്ചാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വെല്ലുവിളിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പ്രകാശിന് പേടിയായി. വിക്രം പോയി കഴിഞ്ഞു, ഈശ്വര, ഇല്ല ഇല്ല, എൻ്റെ കല്യാണി മോൾക്കൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവൾക്കൊരു പോറൽ പോലും, മോളെ രക്ഷിക്കണം, അവളെ കാക്കണം, അവൾക്കൊരാപത്തും വരാതെ അവളെ കൈവിടാതെ കൂട്ടായി അവൾക്കൊപ്പം നിൽക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന മൂങ്ങയാണ്. മൂങ്ങയെ കണ്ട് മൂങ്ങ പ്രകാശനെ കണ്ടത് അവിടെ നിൽക്കുക. അല്ല, ഇതാര് കാലൊക്കെ ശരിയാക്കാൻ കല്യാണി മോള് പൈസ തരാന്നൊക്കെ പറഞ്ഞു എന്നറിഞ്ഞു. അത് കേട്ടതും ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ അമ്മേ, പക്ഷെ അവള് തരാൻ തയ്യാറായാ പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എടാ പ്രകാശ, നിന്റെ കാല് തല്ലി ഓടിച്ചത് ഞാനാ. എന്തിനാ ഓടിച്ചത്? എന്നെ കൂട്ടുപിടിച്ച് നീ എൻ്റെ കല്യാണി മോളെ കൊല്ലാൻ നോക്കി, അതിനു വേണ്ടിയാണ് ഞാനത് ചെയ്തത്. ഇനി നിന്നെ കൂട്ടുപിടിച്ച് നിന്റെ മോൻ നിന്നെ കല്യാണിയെ കൊല്ലാൻ ശ്രമിക്കും, അപ്പൊ നീ എന്ത് ചെയ്യും? അത് കേട്ടത് നമ്മുടെ പ്രകാശൻ, ഞാൻ എന്ത് ചെയ്യാനാ? ഒന്നെങ്കിൽ അവൻ എൻ്റെ കൈ കൊണ്ട് മരിക്കും, ഇല്ലെങ്കിൽ ഞാൻ അവൻ്റെ കൈ കൊണ്ട് മരിക്കും. രണ്ടിലും ഒന്ന് തീരുമാനിച്ച് തന്നെ അമ്മേ ഞാൻ നിൽക്കുന്നത്. അത് കേട്ടതും, എടാ എന്തൊക്കെ സംഭവിച്ചാലും കല്യാണി മോൾക്കൊരു പോറല് പറ്റിയ നിനക്കെന്താണോ സംഭവിച്ചത് അത് തന്നെയായിരിക്കും നിന്റെ മോന് സംഭവിക്കാൻ പോകുന്നത്. തല്ലി ഒടുക്കി ഞാൻ അവൻ്റെ കാല്, പിന്നെ വഴിനീളെ നടന്നവൻ ഭിക്ഷ എടുക്കേണ്ടി വരും. അതുകൊണ്ട് അവനോടൊന്ന് കട്ടയ്ക്ക് ഒതുങ്ങാൻ പറഞ്ഞേരെ. എൻ്റെ അമ്മ, ഇപ്പം ഞാൻ അവനെ കണ്ടേച്ച് വരുന്ന വഴിയാ. അവൻ എന്നോട് പറയുക കല്യാണിയെ കൊല്ലുമെന്ന്. ആ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചോര തളച്ചു വന്നതാ. അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചാലോ എന്ന് വിചാരിച്ചതാ. പക്ഷെ ഞാനത് ചെയ്യാതിരുന്നത്. കൊതി തീർന്നില്ലമ്മേ. എൻ്റെ പെൺമക്കളുടെ സ്നേഹം എനിക്ക് കിട്ടി തുടങ്ങിയതല്ലേ ഉള്ളൂ. ആ സ്നേഹം അനുഭവിച്ചപ്പോൾ എനിക്ക് ജീവിക്കണമെന്നൊരു തോന്നല്, മരണത്തിലേക്ക് ദൈവം വിളിക്കല്ലേ എന്നൊരു പ്രാർത്ഥന ഇപ്പോഴാ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. നിന്റെ ഈ സംസാരമൊക്കെ ആത്മാർത്ഥതയുള്ള ആണോടാ? കല്യാണിക്കൊച്ച് നിന്നെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് നിന്നെ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് പ്രകാശ. അത് കേട്ടതും അമ്മ അങ്ങനെ പറയരുത്, ഞാൻ അത്രയ്ക്ക് ദുഷ്ടനൊന്നും അല്ലമ്മേ, ആയിരുന്നു. എന്നാ ഇപ്പോ ഞാൻ ഒരുപാട് മാറി. എൻ്റെ ഈ മാറ്റം സത്യം അമ്മേ. കല്യാണി മോൾ അത് മനസ്സിലാക്കി. ആരെയും പെട്ടെന്ന് മനസ്സിലാക്കുന്ന ആളാ കല്യാണി മോള്. അങ്ങനെയുള്ളപ്പോ എൻ്റെ ഈ മാറ്റം കല്യാണിക്ക് മനസ്സിലാക്കാമെങ്കിൽ അമ്മയ്ക്ക് മനസ്സിലാക്കിയാൽ എന്താ കുഴപ്പം? അമ്മ എനിക്ക് നന്നാവാനൊരു അവസരം തന്നു, ഞാൻ നന്നായി.
ഇനി ഒരിക്കലും ഞാൻ മാറില്ലമ്മേ. എൻ്റെ ഈ മാറ്റം സത്യസന്ധമാ. അതുകൊണ്ട് എൻ്റെ കല്യാണി മോളെ രക്ഷിക്കാൻ എൻ്റെ ജീവൻ കൊടുക്കാനും ഞാൻ തയ്യാറാമ്മേ. അത് കേട്ടതും നീ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ പ്രകാശ, അവനെ നീ അങ്ങ് തീർത്തേരെ. കാരണം ജയിലിൽ നിന്നും ഇറങ്ങിയ അവൻ കല്യാണി മോളെ കൊല്ലാനേ നോക്കൂ. എടാ നീ ഒന്നും ഓർക്കണം, വയസ്സാം കാലത്ത് ആരും ഇല്ലാതിരുന്ന എനിക്ക് തുണയായത് എൻ്റെ കല്യാണി മോളാടാ. ഒരുപാട് പാപം ഞാൻ അവളോട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആ പാപങ്ങളൊക്കെ മറന്ന് എനിക്ക് ഒരു നേരം അന്തി ഉറങ്ങാൻ ഇടം തന്നത് എൻ്റെ കല്യാണി മോളാടാ. അങ്ങനെയുള്ള മോൾക്ക് ഒരു പോറൽ പോലും ഏൽക്കരുത്. നിന്നെയും ഞാൻ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതാ, വിശ്വസിച്ചതാ. ആ വിശ്വാസവും സ്നേഹവും സത്യമുള്ളതാ. അങ്ങനെ ഒരു സ്നേഹം നീ എനിക്ക് തിരിച്ചു തന്നതും സത്യമാണെങ്കിൽ അവനെ കൊന്നേരടാ. ആ വിക്രം അങ്ങ് ചത്തുപോട്ടെ എന്നും നമ്മുടെ മൂങ്ങ അത് കേട്ടതും ഇത്തിരി വേദനയോടെ ആണെങ്കിലും ഞാനത് ചെയ്യുമേ. ഞാൻ വളർത്തി വഷളാക്കിയ അവനെ ഞാൻ തന്നെ കൊല്ലും. എൻ്റെ ഈ കൈ കൊണ്ടല്ലേ അവനെ ഞാൻ ഇത്രയും കൊഞ്ചിച്ച് വഷളാക്കിയത്. കല്യാണിയെയും കാദംബരിയെയും അവനെ വെറുക്കാൻ ഞാനല്ലേ പഠിപ്പിച്ചത്. അങ്ങനെയുള്ളപ്പോൾ അവനെ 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 കൊല്ലാനും എനിക്ക് പറ്റും അമ്മേ. തീർത്തിരിക്കും ഞാൻ. എൻ്റെ കല്യാണി മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാ അവസാനിപ്പിച്ചിരിക്കും ഞാൻ. ജന്മം നൽകിയ അച്ഛൻ തന്നെ മകനെ കൊല്ലുകയും ചെയ്യും എന്നും പറയണം. എന്നിട്ട് പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം മൂങ്ങ, എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ കല്യാണി മോൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്. അവൾക്ക് രക്ഷകരായി നിങ്ങളൊക്കെ ഉണ്ടാവണം. നല്ലവരാ, പാവം എൻ്റെ മക്കള്. എൻ്റെ കൊച്ചുമക്കളെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കാനുണ്ടെങ്കിൽ ആ ആപത്ത് എനിക്കും എൻ്റെ മോന് സംഭവിച്ചോട്ടെ. എന്നാ എൻ്റെ കൊച്ചുമക്കൾക്ക് ഒന്നും സംഭവിക്കരുത്. ആ വിക്രം അവൻ എന്തെങ്കിലും അവരെ ചെയ്യാൻ വന്നാൽ അവരെ തടഞ്ഞ് അവനെ ഇല്ലാതാക്കാൻ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുവാ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ കരഞ്ഞുകൊണ്ട് പോവുക. ഈ സമയം കല്യാണിയും കിരണിനെയാണ് കാണിക്കുന്നത്. കിരണാണെങ്കിൽ കല്യാണിയോട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക, കല്യാണി സ്റ്റെഫിയെ സൂക്ഷിക്കണം, അറിയാലോ ആരെയും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. വിക്രം പരോളിന് ഇറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാ, അരുതാത്തത് സംഭവിച്ചാ നമുക്ക് ഒന്നും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ കാർത്തികയോട് പറയണം സ്റ്റെഫിയെ സൂക്ഷിക്കാൻ. കാരണം ഈ വിക്രം ഈ ഗംഗാപ്രസാദൊക്കെ ഒറ്റക്കെട്ട. പുറത്തിറങ്ങിയ വിക്രത്തിനോട് കാർത്തികയെ നിന്നെയും കൊല്ലാനായിരിക്കും ഗംഗാപ്രസാദ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാർത്തിക മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സന്തോഷമായിട്ട് അവന് ജയിലിൽ നിന്ന് ഇറങ്ങാമല്ലോ. അവൻ്റെ സ്വത്തുക്കളെല്ലാം അവന് തിരിച്ചു കിട്ടുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരുമാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിരൺ ഉപദേശിക്കുക. ഈ സമയം കല്യാണിക്കും ഈ കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാവാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തോന്നിയിരുന്നു. എന്നാൽ കിരണിനെ ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ അതൊന്നും പറയാതിരുന്നത്. എല്ലാം മനസ്സിലടക്കി വെച്ചുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തികയും ടെൻഷൻ അടിച്ച് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കാർത്തികയുടെയും കല്യാണിയുടെയും നടുവിൽ നമ്മുടെ സ്റ്റെഫിയെ കാണിച്ചിരിക്കുക. കാരണം അവരെ കൊല്ലാനായി എത്തിയിരിക്കുന്ന ഒരുത്തിയാണ് സ്റ്റെഫി. ഇനി എന്ത് സംഭവിക്കുന്നു തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.